എം എൽ എമാർ കൂടുതൽ സജീവമാകണമെന്ന് എൽ ഡി എഫ് പാർലമെന്ററി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചിലർ വീണ്ടും സ്ഥാനാർത്ഥികളാകും, ചിലർ സ്ഥാനാർത്ഥികളാകില്ല. അതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്നും ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സേഫ് സേഫ് സൈൻ ലാബ്ദീനിലേക്ക് വളരെ വേഗത്തിൽ എത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഏതായാലും എല്ലാവരും സജീവമായി ഇറങ്ങണം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സേഫ് സൈൻ ലാബ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സേഫ്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികൾക്കും പ്രവർത്തകർക്കുമൊക്കെ നൽകുന്നത്?
നിയമസഭ തുടങ്ങിയ ദിവസമായിട്ട് പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നിരുന്നു അമൃത. അതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എം എൽ എമാർക്ക് നിർദ്ദേശം നൽകിയത്. എല്ലാ എം എൽ എമാരും സജീവമായി തന്നെ മണ്ഡലത്തിൽ ഇറങ്ങണം, അത് എല്ലാ വിഷയങ്ങളിലും മണ്ഡലത്തിൽ ഇടപെടണം, വികസന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം തുടങ്ങിയ കാര്യങ്ങൾ മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ചിലർ വീണ്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട് ഈ കൂട്ടത്തിൽ, ചിലർ മത്സരിക്കാൻ സാധ്യതയില്ല, അതൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല, എല്ലാവരും സജീവമായി തന്നെ രംഗത്തിറങ്ങണം എന്നുള്ള ആവശ്യമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. ഉള്ള ദിവസങ്ങൾ നിർണായകമാണ് എന്ന് കൂടി മുഖ്യമന്ത്രി പറയുകയുണ്ടായി. പ്രചരണവും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്, അതേസമയം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം എന്നാണ് മുഖ്യമന്ത്രി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പറഞ്ഞത്. അമൃത.
ശരി, സേഫ് സൈൻ ലാബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.